ഉച്ചയൂണ് മലയാളികൾക്ക് മീൻകറിയില്ലാതെ അല്പം ബുദ്ധിമുട്ടാണ്. അതിൽ മത്തിയാണെങ്കിൽ ഭക്ഷണം ബഹുകേമം. മത്തി അല്ലെങ്കിൽ ചാള മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മീനാണ്. കടൽ മത്സ്യങ്ങളിൽ ലോകത്തിൽ തന്നെ ഏറ്റവും അധികം പിടിക്കപ്പെടുന്ന മീൻ കൂടിയാണ് മത്തി. എന്തിന്, ഇന്ന് ലഭിക്കുന്ന മത്സ്യ ഇനങ്ങളിൽ മുന്നിലൊന്നും മത്തി തന്നെയാണ്. മലയാളികളിൽ ഭൂരിഭാഗം ആളുകളും മത്തിപ്രേമികളാണ്. മത്തി സാധാരണക്കാരുടെ മത്സ്യമെന്നും പാവപ്പെട്ടവന്റെ മത്സ്യമെന്നും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ പൊന്നും വില തന്നെയാണ് ഈ മീനിനുള്ളത്. Vitamin A, D, B twelve എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്ന മത്തി പ്രോട്ടീന്റെ കലവറയാണ്. ഏറെ ഗുണമേന്മയുള്ള ഈ കുഞ്ഞൻ മീന് കഴിക്കുന്നതിലൂടെ ബുദ്ധിവികാസം, മസ്തിഷ്കം, ഹൃദയ ആരോഗ്യ പരിപാലനത്തിന് ഉത്തമമാണ്. സാർഡൈൻ എന്ന പേര് ഈ മീനിന് വരാൻ കാരണം സാർദീനിയ ദ്വീപിനു സമീപത്തു നിന്നും കണ്ടെത്തിയ മത്സ്യമായതുകൊണ്ടാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം മത്തി ലഭിക്കുന്നത് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോ തീരത്താണ്. മത്തിയെ വറുത്തും കറിവെച്ചും പൊള്ളിച്ചും അച്ചാറുണ്ടാക്കിയും മറ്റു പല വിധത്തിലും നാം ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾക്കറിയാമോ, ഈ ഇത്തിരി കുഞ്ഞൻ മീനിന് പ്രത്യേകം ഒരു ദിവസം തന്നെയുണ്ട്. നവംബർ ഇരുപത്തിനാലിനാണ് രാജ്യം മത്തി ദിനമായി ആചരിക്കുന്നത്. ഒമേഗ ത്രീ മത്തിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദ്രോഗത്തെ പ്രതിരോധിക്കാൻ ഏറെ നല്ലതാണെന്ന് നിരവധി പഠനങ്ങളും പറയുന്നു. ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്ന നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കുകയും ചെയ്യുന്നുവെന്നാണ് ഇത് തെളിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, രക്തസമ്മർദ്ദവും കുറയ്ക്കാനും സഹായിക്കും. അങ്ങനെ ഇത് തെളിയിച്ചിട്ടുമുണ്ട്. ഇത് ഹൃദ്രോഗത്തെ സംരക്ഷിക്കുന്ന നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ട്രൈഗ്ലിസറൈഡുകളുടെ അളവും രക്തസമ്മർദ്ദവും കുറയ്ക്കാനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സഹായിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ധമനികളുടെ ഭിത്തിയുടെ കനം കൂടുന്നത് തടയുന്നതിലും ശരിയായ ഹൃദയതാളം നിലനിർത്തുന്നതിലും ഇതിന് വലിയ പങ്കുണ്ട്. മാത്രമല്ല, പ്രോട്ടീൻ മത്തിയിൽ ആവശ്യത്തിലേറെ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരകോശങ്ങളുടെ വളർച്ചയ്ക്കും തേയ്മാനം പരിഹരിക്കുന്നതിനും ഉപകാരപ്പെടും. ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും മത്തി കഴിക്കുന്നത് നല്ലതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.